ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോ നമ്മുടെ സായിറാം കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രീതിയുടെ ആകാശിന്റെ വിവാഹം എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ആഘോഷം തന്നെയായിരുന്നു. എന്നാൽ അവിടെ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നടക്കുകയും അതോടുകൂടി അവരുടെ ആ ഒരു വീട്ടിലെ സന്തോഷം തന്നെ തല്ലിക്കെടുത്തുന്ന സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. എന്തായാലും ഇപ്പോ ഭയങ്കര ഒരു ദുഃഖത്തിൽ തന്നെയാണ് ശ്രുതിയും അശ്വിനും. ആരും ശ്രുതിയെയോ അശ്വിനെയോ അംഗീകരിക്കാനായിട്ട് തയ്യാറായിട്ടില്ല. ശ്രുതിയെ സ്വന്തം കുടുംബക്കാർ പോലും വിശ്വസിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. ഇനി എന്ത് സംഭവിക്കാം? എന്തായാലും ശ്യാമിന് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ശ്യാമിനെ തടയാൻ വേണ്ടിയിട്ട് തന്നെയാണ്, തന്റെ ചേച്ചിയുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ തന്നെയാണ് അശ്വിൻ ഇങ്ങനെ കാണിച്ചത്. എന്നാൽ അവസാനം അശ്വിനെ മനസ്സിലാക്കാനായിട്ട് സായിറാം കുടുംബത്തിലുള്ള എല്ലാവരും തയ്യാറാകുമോ? അതോ ഇനി അവസാനം എന്തെങ്കിലും കടുങ്കൈ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുമോ? ആ ഒരു വീടിന്റെ പടിയിറങ്ങേണ്ട അവസ്ഥ ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയായിരുന്നു ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തില് അരങ്ങേറിയത്. അശ്വിന്റെ നിർബന്ധപ്രകാരം ശ്രുതിക്ക് അശ്വിനെ വിവാഹം കഴിക്കേണ്ടി വന്നെങ്കിൽ പോലും ആ യാഥാർത്ഥ്യം തിരിച്ചറിയാനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ശ്രുതിയുടെ നന്മ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് ആരും ശ്രമിക്കുന്നില്ല. ഇപ്പോഴും അശ്വിനെയും ശ്രുതിയും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാവരും നിൽക്കുന്നത്. പക്ഷേ വഴിക്ക് വെച്ച് ശ്യാമിനെ അശ്വിൻ കാണുകയും എന്നിട്ട് ശ്യാമിന് അവസാനം താക്കീത് വരെ നൽകി, ഇനി ഇപ്പോ ശ്രുതി എന്റെ ഭാര്യയാണ്, അവളിന്മേൽ എനിക്ക് മാത്രമാണ് അവകാശമുള്ളത്, അതുകൊണ്ട് നീ എങ്ങാനും അവളുടെ ഏഴ് അയലത്ത് വന്നു എന്നെങ്ങാനും ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അശ്വിൻ സായിറാമിന്റെ മറ്റൊരു മുഖം നീ തിരിച്ചറിയും എന്നൊക്കെ ശ്യാമിന് ഒരു വെല്ലുവിളി കൊടുക്കുകയും, മാത്രമല്ല എന്റെ ചേച്ചിയുടെ കൂടെ എന്റെ ചേച്ചിയുടെയും കുഞ്ഞിന്റെയും കൂടെ നിനക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിനക്ക് ജീവൻ ഉണ്ടാകും, ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ പറയാതെ തന്നെ നിനക്ക് പിന്നീട് മനസ്സിലായിക്കോളും എന്നൊക്കെ അശ്വിൻ ശ്യാമിനോട് പറഞ്ഞു. അപ്പോഴും ശ്യാമിന് ചെറിയൊരു വെല്ലുവിളി തന്നെയാണ്. ശ്രുതിക്ക് ഒട്ടും ഇപ്പൊ അശ്വിൻ വിചാരിച്ചിരിക്കുന്നത് ശ്രുതിയും ശ്യാമും പ്രണയത്തിലാണ്, ആ പ്രണയം ഉള്ളത് കൊണ്ടാണ് അവര് ഇത് ഇങ്ങനെ നടന്നത് എന്നൊക്കെയാണ് അശ്വിൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ അശ്വിൻ അറിയത്തില്ല ശ്യാമാണ് ശ്രുതിയുടെ പിന്നാലെ നടക്കുന്നത്. പക്ഷെ ശ്രുതിക്ക് ഒരു തരി പോലും ശ്യാമിനോട് ഇഷ്ടമല്ല, വെറുപ്പ് മാത്രമാണെന്നുള്ളത് അശ്വിന് തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. എന്തായാലും ശ്യാമിനിപ്പോ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ശ്രുതി ഇനി സത്യങ്ങൾ അശ്വിനോട് പറയുമോ, അവർ തമ്മിൽ ഒന്നിക്കുമോ, തനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ടെൻഷനും ശ്യാമിനുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും അവിടെ വീട്ടില് പൂജയും കർമ്മങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി ഇത് ആദ്യത്തെ നമ്മുടെ ആകാശിന്റെ ഭാര്യ പ്രീതി മരുമകൾ വന്ന് വിളക്ക് വെച്ചു. അഞ്ജലിയും പ്രീതിയും കൂടി പ്രാർത്ഥിച്ച് തൊഴുന്നുണ്ട്. എന്നാൽ അതിനിടയില് ശ്രുതി പോയി ആ ഒരു വിളക്ക് അണയാൻ വേണ്ടിയിട്ട്, ഇത് കാറ്റടിച്ച് അണയാനായിട്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതി പോയി വിളക്കിൽ പതുക്കെ അണയാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കി. പക്ഷെ ആ സമയത്ത് അഞ്ജലിയും പ്രീതിയും കണ്ണ് തുറക്കുമ്പോ ശ്രുതി മുന്നിൽ നിൽക്കുവാണ്. എന്നാൽ തന്റെ മുന്നില് ശ്രുതി ഒപ്പം നിൽക്കുന്നത് കണ്ടപ്പോ പ്രീതിക്ക് സ്വന്തം ചേച്ചിക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ അഞ്ജലിയും പ്രീതിയും കൂടി ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറി പോവാണ്. എന്നാൽ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ശ്രുതി ഇങ്ങനെ ഒരു ത്യാഗം ചെയ്തതെന്നുള്ള കാര്യം തിരിച്ചറിയാൻ പോലും ഇതുവരെയും പ്രീതിക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോ സ്വന്തം അനിയത്തിയെ പ്രീതി പോലും വെറുക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ആ ഒരു പൂജ കഴിഞ്ഞിട്ട് എല്ലാവർക്കും പ്രസാദം വിതരണം ചെയ്തു. അഞ്ജലി ആരതിയൊക്കെ ഒഴിഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുശേഷം പ്രീതി എല്ലാവർക്കും പ്രസാദം കൊടുത്തു. ഒപ്പം മനോരമയ്ക്കും കൊടുത്തു. എന്നാൽ മനോരമയ്ക്ക് കൊടുത്തതിന് ശേഷം ചേച്ചിയും അനിയത്തിയും കൂടി മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നോക്കുവാണോ, മരുമകൾ സ്ഥാനം എല്ലാവരും മരുമകളായിട്ട് അംഗീകരിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ഈ സന്തോഷത്തോടെ നിൽക്കുമ്പോ ചുമ്മാ ഈ കുത്തി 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 വേദനിപ്പിക്കൂലേ, അതുപോലെയാണ് മനോരമ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതൊന്നും ആരും കാര്യാക്കുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ആ ശ്യാമും വന്നു. അപ്പൊ ശ്യാമിന് പ്രസാദം കൊടുത്തു. എന്നാൽ അതേസമയം തന്നെ പ്രീതി പ്രസാദം കൊടുക്കുമ്പോ ശ്രുതിയും കൈ നീട്ടി, ചേച്ചി എനിക്കും കൂടി പ്രസാദം തരൂ എന്നുള്ള രീതിയിൽ ശ്രുതിയും കൈ നീട്ടി. എന്നാൽ ആ ആ പ്രസാദം കൊടുക്കാനായിട്ട് പ്രീതി തയ്യാറായില്ല. ശ്രുതിയെ ഒന്ന് നോക്കാൻ പോലും തയ്യാറായില്ല. അപ്പോഴും പറയുന്നുണ്ട്, കണ്ടോ നിന്റെ ചേച്ചി, നിന്റെ ചേ ഇത്രയും നാള് നിന്റെ അനിയത്തിയായിട്ട് നീ കൊണ്ട് നടന്നതല്ലേ, എന്നിട്ട് ഇപ്പൊ അവൾക്ക് മാത്രം എന്തിനാ നീ പ്രസാദം നിഷേധിക്കുന്നത്? നീ ഇപ്പൊ ഈ വീട്ടിലെ മരുമകളാണെങ്കിൽ പോലും സ്ഥാനം കൊണ്ട് ഈ വീട്ടിലെ മൂത്ത മരുമകളാണ് ശ്രുതി, ഇവിടെ നിന്റെ ചേട്ടത്തി അമ്മയാണ് എന്നൊക്കെ പറഞ്ഞു മനോരമ വീണ്ടും വീണ്ടും ശ്രുതിയും പ്രീതിയും അപമാനിക്കാൻ വേണ്ടിയിട്ടും കളിയാക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചു. ഇതിന്റെ ഇടയിലാണ് ആ മുത്തശ്ശി എവിടെയെന്നുള്ള ചോദ്യം എല്ലാവരുടെയും മനസ്സിലുയർന്നത്. അഞ്ജലി ചോദിക്കുകയും ചെയ്തു. ആ സമയത്ത് ശ്യാമും വന്നു. എന്നാൽ മുത്തശ്ശി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വിചാരിച്ചു ഇവിടെ ഉണ്ടെന്നാണ് വിചാരിച്ചത്. ആഹ് അഞ്ജലി പ്രസാദം കൊടുത്തതിന് ശേഷം മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ട് അകത്തോട്ട് പോയി. പിന്നാലെ എല്ലാവരും പോയി, പ്രീതിയും എല്ലാവരും മനോരമയും ആകാശവും അടക്കം എല്ലാവരും പോയി. സമയത്ത് ശ്രുതിയും പോവാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ശ്യാമ തടയുകയും എന്നിട്ട് ശ്യാമ ശ്രുതിയോട് പറയുവാണ്, നീ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ വിവാഹം കഴിച്ചത് എന്ന് എനിക്ക് ചോദിക്കാൻ പറ്റത്തില്ല, പക്ഷേ ഞാൻ നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് ശ്രുതി, എന്നിട്ട് നീ എന്റെ സ്നേഹം നിരസിച്ചിട്ടാണ് നീ ആ അശ്വിൻ സായിറാമിന്റെ കൂടെ കല്യാണം കഴിച്ച് നീ ഇങ്ങോട്ട് വന്നത്, നിനക്ക് എങ്ങനെ ഇത് സാധിച്ചു എന്നൊക്കെ ശ്യാമ ശ്രുതിയെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴാണ് ശ്യാ അത് നമ്മുടെ അശ്വിൻ വന്നത്. അശ്വിൻ വന്ന ഉടനെ തന്നെ ശ്രുതി അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ എന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് നീ എന്തിനാ അവളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്, എന്റെ മുന്നിൽ വെച്ച് എന്റെ ഭാര്യയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നോ എന്നുള്ള രീതിയിലായിരുന്നു അശ്വിന്റെ ആ ഒരു പ്രകടനം ഭയങ്കര ദേഷ്യത്തോടുകൂടി ശ്യാമിന്റെ മുഖത്ത് നോക്കി നിൽക്കുന്ന സമയത്താണ് മുത്തശ്ശി മുത്തശ്ശി എന്ന് പറഞ്ഞ് എല്ലാവരും നിലവിളിക്കുന്നത്. അശ്വിനും ഓടി അങ്ങോട്ട് ചെന്നു. മുത്തശ്ശി കതക് തുറക്കുന്നില്ല. ഒരു എല്ലാവരും വിളിക്കുന്നുണ്ട്, പക്ഷെ മുത്തശ്ശി കതക് തുറക്കാനായിട്ട് തയ്യാറാവുന്നില്ല. ഒടുവിൽ അശ്വിൻ കതവ് തല്ലി പൊട്ടിച്ച് അകത്തോട്ട് കയറുമ്പോൾ മുത്തശ്ശി മിണ്ടാതെ അനങ്ങാതെ കിടക്കുവാണ്. എല്ലാരും പതുക്കെ തട്ടി ഉണർത്തി. മുത്തശ്ശി കണ്ണു തുറന്നു, പക്ഷെ നല്ല പനിയുണ്ട്. അങ്ങനെ പതുക്കെ മുത്തശ്ശി എന്ത് പറ്റി, പനിയുണ്ടെന്ന് മനസ്സിലാക്കി ശരി ഞാൻ ഡോക്ടറെ വിളിക്കാമെന്ന് അശ്വിൻ ഉടനെ പറയുകയും, എന്നാൽ നീ ഡോക്ടറിനെ വിളിക്കേണ്ട യാതൊരു കാര്യവുമില്ല, നീ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത്. സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിച്ച് നടന്ന ജീവിച്ച വീടാണ്. എന്നാൽ നീ കാരണം, നിന്റെ ഈ പിടിവാശി കാരണം, നിന്റെ ഈ പ്രവൃത്തി കാരണം ഇപ്പൊ എല്ലാവരും മരണ വീട് പോലെ ഇവിടെ ജീവിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നീ ഒന്നും സഹായിക്കേണ്ട ആവശ്യമില്ല, ആകാശ് നീ ഡോക്ടറിനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആകാശിനെ പറഞ്ഞു വിട്ടു. ഉടനെ തന്നെ മുത്തശ്ശിയും പറഞ്ഞു, നിന്നെ ഒരുപാട് ഞങ്ങൾ സ്നേഹിച്ചു, പക്ഷേ നീ അവസാനം നീയും ഞാൻ ഒരുപാട് വിചാരിച്ചു നീ ഒരുപാട് മാറും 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 എന്ന് നീ ഞാൻ വിചാരിച്ചു, പക്ഷേ ഒരിക്കലും നീ മാറത്തില്ല എന്ന് ഈ ഒരു പ്രവൃത്തിയോടുകൂടി നീ തെളിയിച്ചു തന്നു. എനിക്കിപ്പോ മനസ്സിലായി നീയും നിന്റെ അച്ഛനെ പോലെയാണ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായി. ഇനി നീയോ നീ ഈ എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത നീയോ നിന്റെ കൂടെ എല്ലാത്തിനും കൂട്ടുനിന്ന അവളോ ഇനി ഈ വീട്ടില് ആരോടും മിണ്ടാൻ പാടില്ല, ആരും അവർ രണ്ടുപേരോടും മിണ്ടാനും പാടില്ല, സംസാരിക്കാനും പാടില്ല എന്ന് മുത്തശ്ശിയും പറഞ്ഞു. സങ്കടത്തോടു കൂടി അശ്വിൻ പുറത്തോട്ട് ഇറങ്ങിപ്പോയി. അപ്പോ മുത്തശ്ശി തന്നെ പറയുന്നുണ്ട് എല്ലാവരും ഒന്ന് ഇറങ്ങിപ്പോകൂ, എനിക്കൊന്ന് ശ്വാസം കിട്ടണം. അപ്പൊ എല്ലാവരും പറഞ്ഞു, മോഹനും പറഞ്ഞു എല്ലാവരും പുറത്തോട്ട് നിൽക്കുക, ചിലപ്പോ മുത്തശ്ശിക്കൊന്ന് ശ്വാസം കിട്ടി ഒന്ന് റിലാക്സ് ചെയ്യട്ടെ. എല്ലാവരും പുറത്തോട്ട് പോയി. എന്നാൽ മുത്തശ്ശിയോട് സംസാരിക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുമ്പോഴും ശ്രുതി ആട്ടിപ്പായിക്കുവാണ് മുത്തശ്ശി ചെയ്തത്. എന്നിട്ടും താൻ ചെയ്തത് തെറ്റാണ്, മുത്തശ്ശി എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ സോൾവ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് ശ്രുതിക്ക് അറിയാം. ഈ സങ്കടത്തോടു കൂടി ശ്രുതി പുറത്തോട്ട് പോകുമ്പോഴും അഞ്ജലി ഭയങ്കര സങ്കടത്തിലാണ്. അഞ്ജലി പുറത്ത് ഇത് ആ റൂമിൽ ചെന്നിട്ട് തന്റെ അമ്മ അവസാനമായിട്ട് എഴുതിയ കത്ത് വായിച്ചു നോക്കുവാണ്. കത്ത് വായിച്ചിട്ട് തന്റെ അമ്മയോട് ആ കത്തിലൂടെ തന്നെ തന്റെ അമ്മയോട് സംസാരിക്കുന്നത് പോലെ അഞ്ജലി സംസാരിക്കുവാണ്. അമ്മേ, എല്ലാം തകർന്നു പോയി, കുഞ്ഞൻ ഇപ്പോ വിവാഹം കഴിച്ചു, നല്ല ആചാരപ്രകാരം എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാവരുടെയും അനുഗ്രഹപ്രകാരം കല്യാണം കഴിക്കേണ്ട കുഞ്ഞനിപ്പോ സ്വയം ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ചു വന്നിരിക്കുവാണ്. ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് അഞ്ജലി ആ കത്തില് ആ കത്തിൽ കൂടെ തന്റെ അമ്മയോട് സംസാരിക്കുമ്പോഴാണ് അശ്വിൻ വരികയും എന്നിട്ട് അഞ്ജലിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോ എപ്പോഴും ഉള്ളതുപോലെ തന്നെ അശ്വിനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട് നീ ചെയ്തത് തെറ്റാണ് എന്ന് അഞ്ജലി പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എന്നാൽ അവസാനം തന്റെ ചേച്ചിയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും താൻ വിവാഹം കഴിച്ചു, അതും ആചാരപ്രകാരം, എനിക്ക് ഒരുപാടൊന്നും വിശ്വാസമില്ല, പക്ഷെ അമ്പലത്തിൽ വെച്ച് തന്നെയാണ് ഞാൻ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടിയത് എന്നൊക്കെ അഞ്ജലിയോട് പറഞ്ഞു. പക്ഷെ അതൊന്നും അംഗീകരിക്കാനായിട്ട് അഞ്ജലി തയ്യാറായിരുന്നില്ല. ഈ വിവാഹം ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കത്തില്ല എന്ന് അഞ്ജലി പറയുമ്പോ അശ്വിൻ പറയുവാണ്, ഒരു ഒരു കാര്യം ചെയ്, ശ്രുതി എന്റെ ഭാര്യയാണ്, എനിക്ക് അവളെ ഒരിക്കലും കൈവിട്ട് കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഈ ഒരു തീരുമാനം, എന്റെ ഈ ഒരു തീരുമാനം അംഗീകരിക്കാൻ പറ്റത്തില്ല, ഞങ്ങളുടെ ഈ വിവാഹം അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഞാനും ശ്രുതിയും ഈ വീടിന്റെ പടി ഇറങ്ങുവാണ്, ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരത്തില്ല. അതല്ല നിങ്ങൾക്ക് ഈ ഒരു തീരുമാനം അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് നിൽക്കാമെന്ന് നോക്കാം, ഞങ്ങൾ ഇവിടെ നിൽക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ നിൽക്കത്തില്ല എന്ന് പറഞ്ഞതിന് ശേഷം അശ്വിൻ ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറി പോവാണ്. എന്നാൽ തന്റെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും മുത്തശ്ശിക്ക് മരുന്നൊക്കെ കൊടുത്ത് പ്രീതി മുത്തശ്ശിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഉടനെ നമ്മുടെ ശ്രുതി ആഹാരം കൊണ്ട് മുത്തശ്ശിക്ക് ആഹാരം കൊണ്ട് വന്നപ്പോഴും ശ്രുതി ആട്ടിപ്പായിക്കുവാണ് മുത്തശ്ശി ചെയ്തത്. നീ വളരെ തെറ്റാണ് ചെയ്തത്, നിന്നെ സ്നേഹിച്ചതിന് നീ എനിക്ക് ശിക്ഷ തന്നു എന്നൊക്കെയുള്ള രീതിയിൽ മുത്തശ്ശിയും സംസാരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്രുതിയെ ഒരിക്കലും കൈവിട്ട് കളയാനായിട്ട് അശ്വിന് സാധിക്കത്തില്ല എന്ന് തന്നെയാണ് അശ്വിൻ അഞ്ജലിയോട് പറഞ്ഞത്. പക്ഷേ എന്തിനാണ് ഇവർ വിവാഹം കഴിച്ചത്, അല്ലെങ്കിൽ ആറ് മാസത്തെ എഗ്രിമെന്റ് മാത്രമാണെന്നുള്ള കാര്യമൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇനി എന്നെ ഞങ്ങളെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഈ വീടിന്റെ പടി ഇറങ്ങും എന്നുള്ള ഒരു കാര്യമാണ് അശ്വിൻ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കാം? വലിയൊരു ദുരന്തം തന്നെയാണ് ആ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. അശ്വിനും ശ്രുതിയും ആ വീടിന്റെ പടി ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു ദുരന്തം തന്നെ ആയിരിക്കും സായിറാം കുടുംബത്തിനെ തേടി വരാൻ പോകുന്നത്, ഉറപ്പാണ്. അത് മാത്രമല്ല ഇനി അശ്വിന്റെയും ശ്രുതിയുടെയും ആ ഒരു അവരെ ക്ഷമിച്ച് അവരെ മരുമകൾ ശ്രുതിയെ മരുമകളായിട്ട് സ്വീകരിക്കാനും ഈ കല്യ കല്യാണം അംഗീകരിക്കാനും മുത്തശ്ശി അഞ്ജലിയൊക്കെ തയ്യാറാകുമോ? ശ്രുതി എന്തിനാണ് ഈ ചെയ്തത്, ഇത് എന്തിനാണ് ചെയ്തത് എന്ന് പ്രീതിയോടെങ്കിലും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം കുറച്ചെങ്കിലും സോൾവ് ആവും. പക്ഷെ ഇനി എന്ത് സംഭവിക്കാം? ഇനി ശ്യാമിന്റെ കാര്യത്തിൽ വളരെ ഒരു നിർണായക ഘട്ടം തന്നെയാണ്. ശ്യാമിന്റെ എല്ലാ ചതികളും പുറത്താകുന്ന ദിവസങ്ങൾ തന്നെ ആയിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.